ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല രുചികരമായിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് വീട്ടിലും ബീഫ് ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ബീഫ് ഫ്രൈ എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ ബീഫ് എടുത്തിട്ടുണ്ട്. നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചതാണ്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസ് സവാളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് കൈ വെച്ചതിന് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അരമണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി ഞാൻ ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നല്ലതുപോലെ ചൂടായതിന് ശേഷം ഇതിലോട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലോട്ട് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കണം. 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലപോലെ ഫ്രൈ ആയി കിട്ടണം. ഒന്ന് ഇളക്കി കൊടുക്കുക. ബീഫിൽ തേങ്ങാക്കൊത്ത് ഇടുമ്പോൾ വറുത്ത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ വെച്ചിരുന്ന റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ബീഫിൻ്റെ മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 15 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. നമുക്ക് ബീഫൊക്കെ വെന്ത് കിട്ടണം. എന്നിട്ട് നമുക്ക് നോക്കാം. മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമ്മളിത് അടച്ച് വെക്കാനായിട്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ബീഫെല്ലാം വെന്ത് കിട്ടാൻ വേണ്ടി ഒരുപാട് സമയമെടുക്കും. 15 മിനിറ്റിന് ശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ വെള്ളമൊക്കെ ബീഫിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒട്ടും തന്നെ വെള്ളം ഇട്ടിട്ടില്ലായിരുന്നു. ബീഫിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നതാണ്. ഇനി നമുക്ക് വെള്ളമൊക്കെ വറ്റിയിട്ട് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി കിട്ടണം. അതുവരെ നമുക്കിത് മൂടി വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ഇതുപോലെ ഇരുന്നതിന് ശേഷം നമുക്ക് നോക്കാം.
ഇപ്പോൾ നമ്മുടെ ബീഫൊക്കെ ശകലം ഡ്രൈ ആയി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ പോയിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കുറച്ചും കൂടി നമുക്ക് വേവണം. ഇനിയും നല്ലതുപോലെ ഡ്രൈ ആയി കിട്ടണം. അതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി മൂടി വെച്ചിട്ട് കുറച്ചും കൂടി നേരം നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അതുപോലെ തന്നെ കുറച്ചും കൂടി വെന്ത് കിട്ടാനുമുണ്ട്. നമുക്കിത് കുക്കറിൽ വെച്ച് കുക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് ആയി കിട്ടും. പക്ഷേ ഇതുപോലെ നമ്മൾ ടൈം എടുത്ത് ഇതുപോലെ കുക്ക് ചെയ്യുന്നതാണ് നല്ല കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുക. ഇനി ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം വീണ്ടും നോക്കാം നമുക്ക്. 10 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഇപ്പോൾ തുറന്നപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. ബീഫൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെച്ച് തന്നെ നമുക്ക് കുറച്ചും കൂടി നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി കിട്ടും. ബീഫിൻ്റെ കളറൊക്കെ മാറി വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അടച്ച് വെക്കണ്ട, ഇതുപോലെ തന്നെ നമുക്ക് തുറന്നു കൊണ്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ ബീഫ് ഫ്രൈക്കുള്ളത്. ബീഫ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിലാണ് ബീഫ് ഫ്രൈ നമുക്ക് വീട്ടിലും തയ്യാറാക്കിയെടുക്കാം. നല്ല ചൂട് ബീഫ് ഫ്രൈയോടൊപ്പം ചപ്പാത്തിയും പൊറോട്ടയും കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ലൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.